ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഓതറയിലാണ്. അതായത് ഓതറയിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പം ഓതറ പള്ളിയോടത്തിന്റെ vallasadhya കൂടാൻ എത്തിയതാണ്. ഞാനും ഉണ്ട്, അനിയൻ ജിതിനും ഉണ്ട്, നമ്മുടെ മൊട്ടയുടെ ചേട്ടൻ അഖിലും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മൾ ആദ്യമായിട്ടാണ്, നമ്മുടെ ഒരു ആദ്യ അനുഭവമാണ് vallasadhya കൂടുക എന്നുള്ളത്. നമ്മൾ ആറന്മുള വള്ളംകളി കാണാനൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ vallasadhya കൂടാനോ മറ്റു കാര്യങ്ങളോ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ പുതിയൊരു അനുഭവം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദോ ഹരി
ഗോവിന്ദ ഗോവിന്ദ.
അടിയോരാകിയ ഞങ്ങൾ അടിയോരാകിയ ഞങ്ങൾ അടിയോരാകിയ ഞങ്ങൾ കൂടയതായി മാരുവിടും. ഞങ്ങൾ കൂടയതായി മാരുന്ന പുതുക്കുളങ്ങരെ അമ്മ, പുതുക്കുളങ്ങരെ അമ്മ, പുതുക്കുളങ്ങരെ അമ്മ കാത്തുകൊള്ളണേ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളസദ്യക്ക് പോകുന്നത് ഓതറ പള്ളിയോടത്തിലാണ്. പള്ളിയോടത്തിൽ ആദ്യം പള്ളിയോടമൊക്കെ ഒന്ന് ഒരുക്കി, അതിനു മുമ്പേ വള്ളം കിടക്കുന്നിടത്തു നിന്ന് സത്രക്കടവ് വരെ ബോട്ട് വലിച്ചിട്ടാണ് നമ്മൾ അവിടേക്ക് പോവുക. നല്ല ഒഴുക്കായതുകൊണ്ടാണ് അവിടം വരെ നമ്മൾ ബോട്ട് വലിച്ചിട്ട് പോണത്. അവിടെ ചെന്ന് സത്രക്കടവിൽ ചെന്നിട്ട് വള്ളമൊക്കെ നന്നായിട്ട് ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നമ്മൾ വള്ളസദ്യക്ക് പോകുന്നത്. ഇന്ന് ഓതറ പള്ളിയോടത്തിന് മാത്രമല്ല vallasadhya ഉള്ളത്, വേറെ പല വള്ളങ്ങൾക്കും സദ്യയുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് അവരൊക്കെ റെഡിയായി അങ്ങോട്ട് വരുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വള്ളം ഒരുക്കുന്നതിനായിട്ട് സത്രക്കടവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് സത്രക്കടവ്. ഇവിടെ അടുത്തിട്ട് വള്ളത്തിന് നെറ്റിപ്പട്ടവും മറ്റു കാര്യങ്ങളും മാലയും ഒക്കെ ചാർത്തിയിട്ടാണ് നമ്മൾ സദ്യക്ക് പോവുക. vallasadhya എന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ സദ്യ നേരുന്നതായിരിക്കും. നേർച്ചക്കാരൻ അവിടെ ഉണ്ടാവും. നേർച്ചക്കാർക്ക് 120 പാസ്, പിന്നെ വള്ളക്കാർക്ക് 120 പാസ്, 10 പാസ് സമിതിക്ക് എന്ന കണക്കിലാണ് നമുക്ക് വള്ളസദ്യക്ക് പാസ് കിട്ടുക. നേർച്ചക്കാരൻ വള്ളത്തിന് ചാർത്താനുള്ള മാലയൊക്കെ വള്ളക്കാർക്ക് കൈമാറിയിട്ടുണ്ട്. ആ ചടങ്ങാണിപ്പം നടക്കുന്നത്. വള്ളത്തിന് നെറ്റിപ്പട്ടം കെട്ടുക എന്ന് പറഞ്ഞാൽ ഇതൊരു ടാസ്ക്കുള്ള പണിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ചുണ്ടൻ വള്ളം പോലെയല്ല, ഇതിന് അമരം കിളത്ത് ഭയങ്കരമാണ്. അപ്പോൾ ഇതിൽ കീറുക എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വള്ളത്തിനുള്ള അമരച്ചാർത്തും മറ്റു കാര്യങ്ങളുമൊക്കെ കെട്ടി അലങ്കരിച്ച് ഇപ്പം എല്ലാവരും വള്ളത്തിലേക്ക് കയറിയിട്ട് നമ്മൾ സദ്യക്കായിട്ട് പോകും.
ഗോവിന്ദ ഹരി ഹരി ഹരി. ഏകദന്തം മഹാകായ ഏകദന്തം മഹാകായ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം.
ലംബോദരം വിശാലാക്ഷ ലംബോദരം വിശാലാക്ഷ ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായക.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
അങ്ങനെ നമ്മൾ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ കടവിലെത്തി. നേർച്ചക്കാരൻ വള്ളത്തിന് സമർപ്പിക്കാനുള്ള വെറ്റയും പുകലയും സ്വീകരിച്ചിട്ടാണ് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ക്ഷേത്രത്തിന് ഉള്ളിൽ പ്രവേശിച്ച് വള്ളക്കാരും നേർച്ചക്കാരും എല്ലാം കൂടി കൊടിമരച്ചുവട്ടിലെത്തി അമ്പലത്തിന് ഒന്ന് വലം വെച്ചതിന് ശേഷം കൊടിമരച്ചുവട്ടിൽ തിരികെ എത്തി മംഗളം പാടിയതിന് ശേഷമാണ് നമ്മൾ സദ്യക്ക് പോവുക.
ഒരു പ്രദക്ഷിണം വെച്ചിട്ടേ വരത്തുള്ളൂ.
അഖിലേട്ടോ.
അല്ല, ഞാൻ നിന്നോളാം, കുഴപ്പമില്ല. നിന്ന് പാടാൻ പറ്റത്തില്ല. അവനുമായിട്ട് സെറ്റാണ്. നിന്ന് പാടാൻ പറ്റത്തില്ല. ആരാണ് ഈ പറയുന്നത്?
ഇവിടെ ഒരു സീറ്റ് നിനക്ക് കിട്ടിയിരുന്നു.
പഞ്ചാലൊന്നിന്റെ മധ്യേ മരതകമരവാൽ ഭോഗഭോഗീന്ദ്രകൽപ്പേ ചഞ്ചൽ ചില്ലി വിലാസൈ ത്രിഭുവനമഖിലം കാത്തു രക്ഷിക്കുമാദ്യൻ പഞ്ചാനാം പാണ്ഡവാനാം പ്രിയസൈ തിരുവാറന്മുളത്തമ്പുരാനൻ നെഞ്ചിൽ കിഞ്ചിൽ പിരിഞ്ഞിടരുതതിനരിശം കാലമേ കൈതൊഴുന്നേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ആൾക്കാരാസ്ഥാനമോദം കരുതി കൃതി സദാ കൈവണങ്ങും ജനത്തെ കാത്തിടും നല്ല ദൈവം കരിവരവരദൻ ഭൂരികാരുണ്യശാലി പേർത്തും ശ്രീതന്തളേശനയ കുതൂഹലം പൂണ്ടിടപ്പള്ളി വാഴും സാക്ഷാൽ കൽപ്പവൃക്ഷം ഗണപതി ഭഗവാന്റെ പാദപത്മം നമസ്തേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
അന്നം സർവപ്രധാനം ധരണിയിൽ മനുഷ്യന്മാർക്ക് നിത്യം കൊടുത്തിട്ട് അന്യൂനാനന്ദമോട് സുരനദി സമമാം പമ്പതൻ വാമഭാവേ വന്തോറുമുന്തർവോന്തൻ സദനമടിവണിഞ്ഞിടും ഇക്കോവിൽ വാഴും സംപ്രീത്യോ ശംഭുവന്ദ്യൻ തിരുവടി തിരുവാറന്മുളേശ മഹേശ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കർണാദിഭൂപതികളെ കൊല ചെയ്വതിനായി നേർവരന്റെ സുതനാകിയ പാർത്ഥനോട് ഒന്നിച്ചു വൈരികുലമാശു ഹനിച്ച കൃഷ്ണൻ നന്നായി തെളിഞ്ഞു വിലസിടുക വന്ദിതോറോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി.
പൊന്നിൻ വിളക്ക് പടുതോത്ത് തുടച്ച നന്നായി കർപ്പൂരമാം തിരിയുമിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ ചമച്ച് വിലസുന്നൊരു നൽചാരു പന്തൽ തന്നിൽ മുൻപിൽ കൊളുത്തിയ വിളക്കിനെ ഞാൻ കൈതൊഴുന്നേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ.
ഹരി
തെളിയിച്ചു പത്രമിട്ടു വിഭവങ്ങൾ.
ഭദ്രദീപം തെളിയിച്ചു പത്രമിട്ടു വിഭവങ്ങൾ. ഭദ്രദീപം തെളിയിച്ചു പത്രമിട്ടു വിഭവങ്ങൾ. ഭഗവാൻ മുൻപിൽ ഓ വിളമ്പാൻ ആളേറെ വേണം. വിളമ്പാൻ ആളേറെ വേണം. വിളമ്പാൻ ആളേറെ വേണം. വിളക്കിച്ചു വിളമ്പേണം.
ശേഷം ഉപ്പുമാങ്ങയും വേണം. ഉണ്ണിയുണ്ടതിന്റെ ശേഷം ഉപ്പുമാങ്ങയോ.
പലതും വിളമ്പേ അൻപാർന്ന പപ്പിടകം അൻപാട് കൂട്ടിയുണ്ട്. നല്ലൊരു തുമ്പവരിൽ നിറമാർന്ന തന്നിടേണോ.
ഇടയ്ക്ക് നമുക്ക് കത്തിക്കാം.
അത് കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവാ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഹരി ഗോവിന്ദ ഗോവിന്ദ
ഹരി ഹരി. വിളമ്പിടുമ്പോ പുറത്തുവേറുന്ന നെയ്തരേണോ കൊടുത്തു ചേർക്കാനിവ പർപ്പിടകത്തെ അരത്തിലെന്നാതെ വിളമ്പിടേണോ.
ഇവിടെ കൊണ്ടുവാ.
യശോദാമ ഉരലിൽ കെട്ടിയിട്ടതും മുറിയിലിട്ടാട്ടിയതും ഗോപികമാർ കള്ള കണ്ണനെന്നു വിളിച്ചതും ഈ നറുവണ്ണ കട്ടതിനു തന്നെ. ഈ നറുവണ്ണ ഇങ്ങനെ എള്ളോളം കയ്യിൽ പുരട്ടി എന്നാൽ എങ്ങനെ കൊതി മാറിടും? ഈ നറുവണ്ണ ഒരു കുടത്തിലാക്കി നൽകിയെന്നാൽ പ്രമോദമോടെ ഭുജിച്ചിടാൻ ഞങ്ങൾ ഇന്ന്.
അത് കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവാ. സദ്യ അത്യാശ്ചര്യമായി ഹൃദ്യാനന്ദ സമ്പൂർണമായി.
അത്യാശ്ചര്യമായി ഹൃദ്യാനന്ദ സമ്പൂർണമായി. സദ്യാത്യാശ്ചര്യമായി ഹൃദ്യാനന്ദ സമ്പൂർണമായി.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി. ഹരി.
സദ്യ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം കൊടിമരച്ചുവട്ടിലെ പറവഴിപാടിനും ശേഷം അമ്പലത്തിനൊന്ന് വലം വെച്ചിട്ട് വള്ളം തിരികെ കരയിലേക്ക് യാത്രയാവും.
എന്തായാലും ചെന്താമര കണ്ണനെന്നെ കാണുന്നേരം. എന്തായാലും ചെന്താമര കണ്ണനെന്നെ
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.